എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഡി എമ്മിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഡി എം എന്ന് പറഞ്ഞാൽ ഡിവൈൻ മസ്കുലിൻ, ദിവ്യപുരുഷൻ, ദിവ്യത്വമുള്ള പുരുഷൻ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് പറയുന്നത് ഈ ചാനലിൽ വരുന്ന കമൻസ് തന്നെയാണ്. അതായത് എൻ്റെ ഡി എം എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു, എൻ്റെ ഡി എമ്മിൻ്റെ മാരേജ് നടക്കാൻ പോകുന്നു, എൻ്റെ ഡി എം എന്താണ് സ്ത്രീകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻസ് കണ്ടതുകൊണ്ടാണ് ഈ ഡി എം എന്താണ്, അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് സ്വഭാവ സവിശേഷതകൾ എന്താണ് എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ കരുതിയത്. അപ്പോൾ ഡി എം എന്ന് പറഞ്ഞാൽ ദിവ്യപുരുഷൻ. എങ്ങനെയാണ് അദ്ദേഹം ദിവ്യപുരുഷനാകുന്നത്? ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്ക് യൂണിവേഴ്സ് കണക്ട് ചെയ്യിപ്പിക്കുന്ന ഈ സോൾസ്, ഈ ആത്മാക്കൾ പഴയ ആത്മസ്ഥിതിയുള്ള ആത്മാക്കളായിരിക്കും. വൃദ്ധ ആത്മസ്ഥിതി, ഓൾഡ് സോൾസ് എന്ന് പറയും. അവരുടെ പ്രത്യേകത പല ജന്മങ്ങളിലൂടെ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് പല പല നല്ലതും മോശവുമായുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയി ദിവ്യത്വവും ദൈവിക ഗുണങ്ങളും ആർജിച്ചെടുത്ത അനുഭവ സമ്പത്തുള്ള ആത്മാവ്. അതാണ് ഓൾഡ് സോള്, വൃദ്ധ ആത്മാവ്, പഴയ ആത്മാവ്, ഏൻഷ്യൻ്റ് സോൾസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ദിവ്യത്വവും ദൈവിക ഗുണങ്ങളും. ദിവ്യത്വം എന്താണ്? ഈ ദിവ്യത്വം നമ്മുടെയൊക്കെ സൃഷ്ടാവായ ആ പരബ്രഹ്മം നീതിമാനാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അപ്പോ ഈ നീതിമാനായ പരബ്രഹ്മത്തിന്റെ അംശമായ ഈ പഴയ ആത്മസ്ഥിതിയിലുള്ള ആത്മാവ്, അതായത് ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്ക് കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ആത്മാക്കളെയാണ് ദിവ്യപുരുഷനും ദിവ്യസ്ത്രീയും, ഡിവൈൻ മസ്കുലിൻ, ഡിവൈൻ ഫെമിനിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആത്മാക്കൾ പൂർവ്വജന്മങ്ങളിലൂടെ ആർജിച്ചെടുത്ത ദിവ്യത്വങ്ങൾ എന്തൊക്കെയാണ്? അതിലേറ്റവും പ്രധാനപ്പെട്ട ദിവ്യത്വ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ദിവ്യത്വ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം, ധർമ്മം, നീതി, ന്യായം. നീതി, ന്യായം, സത്യം, ധർമ്മം, ഇതൊക്കെ പല പല ജന്മങ്ങളിലൂടെ ഈ ഭൂമിയിലേക്ക് വന്ന് പല പല നല്ലതും മോശവുമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോയി ആർജിച്ചെടുത്തതാണ്. പൂർവജന്മങ്ങളിലൂടെ വന്ന് ദിവ്യത്വം, സത്യം, ധർമ്മം, നീതി, ന്യായമൊക്കെ പല പ്രാവശ്യം അസത്യവും അധർമ്മവും അനീതിയും അന്യായവും പ്രവർത്തിച്ച് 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 സത്യവും ധർമ്മവും നീതിയും ന്യായവും അനുഭവത്തിലൂടെ ആർജിച്ചെടുത്ത അനുഭവ സമ്പത്തുള്ള ആത്മാക്കളാണ് ഡിവൈൻ മസ്കുലിനും ഡിവൈൻ ഫെമിനിനും. ഇവരെയാണ് ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്ക് പ്രപഞ്ചം തെരഞ്ഞെടുത്ത് കണക്ട് ചെയ്യിപ്പിക്കുന്നത്. അവരെയാണ് പ്രപഞ്ചം തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് വളരെ കുറച്ചാളുകളെ ഉള്ളൂ. അപ്പോ ഇങ്ങനെ കമന്റ് ചെയ്യുന്ന വ്യക്തികൾ ഈ ജേർണിയിലല്ല എന്നുള്ള സത്യത്തെ മനസ്സിലാക്കുക.
ഒരു യഥാർത്ഥ ഡി എം ആണ് അദ്ദേഹമെങ്കിൽ ഒരിക്കലും നിങ്ങളോട് അവർ വിശ്വാസവഞ്ചന കാണിക്കില്ല. ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച്, അതായത് നിങ്ങളെ നിങ്ങൾ ഡിവൈൻ ഫെമിനിൻ ആണ്, അദ്ദേഹത്തിന്റെ അൾട്ടിമേറ്റ് പാർട്ട്ണർ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരെയും അവർക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. ഒരു സ്ത്രീയുടെയും പുറകെ ഒന്നിനു വേണ്ടിയിട്ടും പോകാൻ അവർക്ക് തോന്നില്ല. കാരണം പൂർവ്വജന്മങ്ങളിൽ ആ അനുഭവങ്ങളൊക്കെ അവർക്ക് കഴിഞ്ഞതാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയി കടന്നുപോയി നീതി ന്യായമൊക്കെ പഠിച്ചെടുത്ത ആത്മസ്ഥിതിയാണ് അവർക്കുള്ളത്. അതായത് വിശ്വാസവഞ്ചനകൾ കാണിച്ച് പല സ്ത്രീകളുടെയും പുറകെ പോയി പലരോടും വിശ്വാസവഞ്ചനകൾ കാണിച്ച് ഒക്കെ അനീതി പ്രവർത്തിച്ച് അന്യായമൊക്കെ പ്രവർത്തിച്ച് നീതി ന്യായമൊക്കെ അനുഭവത്തിലൂടെ പഠിച്ചെടുത്ത ആത്മസ്ഥിതിയാണ് അവർക്കുള്ളത്, പഴയ ആത്മസ്ഥിതി. അതുകൊണ്ട് തന്നെയാണ് പ്രപഞ്ചം അവരുടെ അൾട്ടിമേറ്റ് പാർട്ട്ണറായ അവരുടെ ദിവ്യ സ്ത്രീയിലേക്ക് അല്ലെങ്കിൽ ഡിവൈൻ ഫെമിനിലേക്ക് കണക്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവര് നിങ്ങളുമായി കണക്ട് ചെയ്താൽ ഒരിക്കലും അവർ നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് വേറൊരു സ്ത്രീക്ക് പ്രാധാന്യം അവിടെ കൊടുക്കില്ല. അവർ നിങ്ങളുടെ ഡിവൈൻ മസ്കുലിൻ ആണെങ്കിൽ അവർക്ക് ഡിവൈൻ മസ്കുലിൻ, ആ ദിവ്യ പുരുഷൻ എന്നുള്ള ആ ഒരു സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണ് അവരെങ്കിൽ അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല. നിങ്ങൾക്കിടയിൽ അകൽച്ച അല്ലെങ്കിൽ സെപ്പറേഷൻ സംഭവിക്കുന്നത് ഒന്നുകിൽ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ വിവാഹം കഴിച്ച പങ്കാളിയോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടായിരിക്കാം നിങ്ങളെ മാറ്റി നിർത്തുന്നത്. അതിലൊരിക്കലും അവരെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം ആ വിവാഹം കഴിച്ച പങ്കാളിയോടുള്ള കടം വീട്ടാതെ എൻ്റെ ശാശ്വത പ്രണയം ഇവിടെ അനശ്വരമാവില്ല എന്നുള്ള സത്യം അവരുടെ അന്തരാത്മാവിലുള്ളത് കൊണ്ടാണ് അവർ വിവാഹം കഴിച്ച പങ്കാളിക്ക് വേണ്ടി നിങ്ങളെ മാറ്റി നിർത്തുന്നത്. അവരുടെ ആത്മാവിൽ ആ ബോധമുണ്ട്. അപ്പോ ഇവിടെ സെപ്പറേഷൻ സംഭവിക്കേണ്ടതായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട്, അതായത് അവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും ചിലപ്പോൾ ജോലി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് കൊണ്ട് ചിലപ്പോൾ നിങ്ങളെ മാറ്റി നിർത്തണം ആയിരിക്കാം. കാരണം ആ മാറ്റി നിർത്തൽ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിൽ ആത്മീയ വളർച്ച സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ദിവ്യപുരുഷൻ എന്ന് പറയുന്നത്. അല്ലാതെ വേറൊരു സ്ത്രീക്ക് വേണ്ടിയിട്ട് അവർ വിവാഹം കഴിച്ച പങ്കാളിയെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു സ്ത്രീക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ കമന്റ് ചെയ്തതുപോലെ എൻ്റെ ഡി എം സ്ത്രീകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ ഡി എം വേറെ വിവാഹം കഴിച്ചിരിക്കുന്നു, എൻ്റെ ഡി എം എന്നോട് ആത്മവഞ്ചന ചെയ്തു എന്നൊക്കെ പറയുന്നത് ഒരിക്കലും സംഭവിക്കില്ല. അത് ഡി എം ആണെങ്കിൽ ഒരിക്കലും സംഭവിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള കാറ്റഗറീസ് ഈ ജേർണിയിലല്ല എന്നുള്ള സത്യത്തെ ഇനിയെങ്കിലും തിരിച്ചറിയുക. പിന്നെ ഈ ഡി എം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ ഭൗതിക കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളായിരിക്കില്ല. നിങ്ങളുടെ വീടിനെ കുറിച്ചോ നിങ്ങളുടെ വീട്ടുകാരെ കുറിച്ചോ, അതായത് നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ അല്ലെങ്കിൽ പിന്നെന്താണ് മാതാപിതാക്കളോ കുട്ടികളോ, ഇവരെ കുറിച്ചൊന്നും മോശമായ ഒരു വാക്കോ മോശമായ ഒരു ചിന്തയോ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല. അതാണ് ഡിവൈൻ മസ്കുലിൻ എന്ന് പറയുന്നത്.
അദ്ദേഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കും. അതുവരെ ചിലപ്പോൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങളുടെ ആത്മീയ പങ്കാളിയായ അദ്ദേഹം, അതായത് ഡിവൈൻ മസ്കുലിൻ, ദിവ്യപുരുഷൻ നിങ്ങളിലേക്ക് കണക്റ്റായി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയൊക്കെ നിങ്ങൾക്ക് പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കാനും അംഗീകരിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തിരിച്ചും അവരുടെ കുടുംബ ബന്ധങ്ങൾ, അവർക്ക് വൈഫ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ അവർക്ക് കുട്ടികളുണ്ടെങ്കിൽ അതിനെയൊക്കെ പലരും തേർഡ് പാർട്ടി എന്നാണ് പറയുന്നത്. ആ ഡിവൈൻ മസ്കുലിൻ, അതായത് അദ്ദേഹത്തിൻ്റെ ആ ദിവ്യപുരുഷന്റെ വൈഫിനെ പറയുന്നതാണ് തേർഡ് പാർട്ടി. വൈഫിന് മാത്രമല്ല, അവിടെ അമ്മയാണെങ്കിൽ, ആ വ്യക്തിയുടെ അമ്മയാണെങ്കിലും തേർഡ് പാർട്ടി എന്നാണ് ഈ ടീംസ് വിശേഷിപ്പിക്കുന്നത്. തേർഡ് പാർട്ടി, പിന്നെ അവരുടെ മക്കളാണെങ്കിലും തേർഡ് പാർട്ടി, അവരുടെ ജോലിയാണെങ്കിലും തേർഡ് പാർട്ടി, വൈഫാണെങ്കിലും തേർഡ് പാർട്ടി. എന്നിട്ട് ഇവർ ഇന്നർ വർക്ക് ചെയ്യും. ഈ ഡിവൈൻ ഫെമിനിൻ എന്ന് വിശേഷിപ്പിക്കുന്ന, ഈ ദിവ്യ സ്ത്രീ എന്ന് വിശേഷിപ്പിക്കുന്ന സ്ത്രീകൾ ഇന്നർ വർക്ക് ചെയ്യും. എന്തിനു വേണ്ടി ഇന്നർ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഈ തേർഡ് പാർട്ടി അവരുടെ വൈഫിനെ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ, അവരുടെ തേർഡ് പാർട്ടിയായ അവരുടെ അമ്മയാണെങ്കിൽ തേർഡ് പാർട്ടി ആ സ്ത്രീയെ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ, ഇതിനൊക്കെയാണ് ഇവർ ഇന്നർ വർക്ക് എന്ന് പറഞ്ഞ് ചെയ്യുന്നത്. എന്തൊക്കെയോ പ്രഹസനങ്ങൾ, എന്തോ ചെയ്യുന്നത്, ഗൈഡഡ് മെഡിറ്റേഷനും പിന്നെ മിറർ എക്സർസൈസ് ഒക്കെയാണ് ഇന്നർ വർക്ക് എന്ന പേരിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാ? ഈ ഡിവൈൻ മസ്കുലിൻ ദിവ്യ പുരുഷന്റെ അമ്മയെയും ഭാര്യയെയും അല്ലെങ്കിൽ പെങ്ങളാണോ പിന്നെ എന്താ തേർഡ് പാർട്ടി സ്ഥാനത്തുള്ളത്, ഇവരെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇന്നർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവ്യ സ്ത്രീ എന്ന് വിശേഷിപ്പിക്കുന്ന, ഈ ഡിവൈൻ ഫെമിനിൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഈ വ്യക്തികൾ. അപ്പോ സ്വന്തം ആത്മാവിനെ പോലും വഞ്ചിച്ചുകൊണ്ടാണ് ഈ കൂട്ടർ പ്രവർത്തിക്കുന്നത് എന്നുള്ള സത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നീതിയും ന്യായവും ഒന്നും അറിയില്ല. ഈ തേർഡ് പാർട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ കാർമിക് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഡിവൈൻ മസ്കുലിൻ എന്ന് നീ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ആളുടെ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളായിരിക്കാം. ഇതെല്ലാത്തിനെ സൃഷ്ടിച്ച് കൊണ്ടുവന്നത് ഈ ഡിവൈൻ മസ്കുലിന്റെ സോള് തന്നെയാണെന്ന് നിനക്ക് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. എന്തിനു വേണ്ടിയാ? ഈ കർമ്മബന്ധനങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മുക്തി നേടാൻ വേണ്ടി. അതുകൊണ്ട് അവരോട് ചെയ്യേണ്ട കടമകളും കർത്തവ്യങ്ങളും ഈ ജന്മത്തിൽ തന്നെ അദ്ദേഹത്തിന് ചെയ്യണം എന്നുള്ള ആ ഒരു ബോധം അയാൾ ഡിവൈൻ മസ്കുലിൻ ആണെങ്കിൽ അവരുടെ ആത്മാവിലുണ്ടാവും. ഡിവൈൻ മസ്കുലിൻ ആണെങ്കിൽ ആ അന്തരാത്മാവിൽ ആ ബോധം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഡിവൈൻ ഫെമിനിൻ ആയിട്ടുള്ള, അതായത് ദിവ്യ സ്ത്രീ ആയിട്ടുള്ള ആ സ്ത്രീ ഒരിക്കലും ഈ വ്യക്തികളുടെ ഭാര്യയെയോ അമ്മയെയോ പെങ്ങളെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ ഭർത്താവിൻ്റെ കുടുംബക്കാരെയോ ആരാണോ ഈ ഡിവൈൻ മസ്കുലിൻ്റെ റിലേറ്റീവ്സിനെ അല്ലെങ്കിൽ കുടുംബത്തെ ഒരിക്കലും തേർഡ് പാർട്ടിയായിട്ട് കാണില്ല. അതുപോലെ തന്നെ തിരിച്ചും ഈ വ്യക്തി, ഈ ഡിവൈൻ മസ്കുലിൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഡിവൈൻ ഫെമിനിൻ്റെ കുടുംബത്തെ ഒരിക്കലും തേർഡ് പാർട്ടിയായിട്ട് കാണുക, അതായത് അവരുടെ ഹസ്ബൻഡിനെയോ വൈഫിനെയോ മക്കളെയോ കുറിച്ച് മോശമായിട്ടൊരു ചിന്ത പോലും അവരിൽ നിന്നുണ്ടാവില്ല. അറിയാവോ അത്?
ട്വിൻ ഫ്ലെയിം ജേർണിയുടെ പേരിൽ കുറെ ഇന്നർ വർക്ക് ചെയ്യുന്നു. എന്തിനാന്ന് ചോദിച്ചാൽ പറയും തേർഡ് പാർട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി. അതായത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഈ കാർമിക് എന്ന് പറയുന്ന വ്യക്തികളെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നത് ഇവർ തന്നെയാണെന്നുള്ള സത്യത്തെ ഇവർ മനസ്സിലാക്കുന്നില്ല. പൂർവജന്മ കർമ്മ കടങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ ഹസ്ബൻഡിനെയും വൈഫിനെയും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ കർമ്മകടത്തിൽ നിന്ന് ഈ ജന്മം മുക്തി നേടാൻ, ആത്മാവിനെ അത്രത്തോളം ഹീൽ ചെയ്യാൻ വേണ്ടി ആത്മാവ് ജനനത്തിന് മുൻപ് തയ്യാറാക്കിയ ഡിവൈൻ പ്ലാൻ പ്രകാരമാണ് അതിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ സംഭവങ്ങളും. അപ്പോ ഈ ജന്മത്തിൽ ആത്മാവിനെ ഹീൽ ചെയ്യാനല്ല ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ഏക ലക്ഷ്യമാണ് ആത്മീയത. സ്വന്തം ആത്മാവിനെ അറിഞ്ഞ് അതിൽ ബാക്കി എന്തൊക്കെയാണ് ഇനി ഞാൻ പറഞ്ഞല്ലോ, ദിവ്യപുരുഷനെയും ദിവ്യസ്ത്രീ, അതായത് പൂർവ്വജന്മങ്ങളിൽ സത്യം, ധർമ്മം, നീതി, ന്യായം എന്നീ ഗുണങ്ങൾ അല്ലെങ്കിൽ ഈ ദിവ്യത്വ ലക്ഷണങ്ങളൊക്കെ അനുഭവത്തിലൂടെ പഠിച്ചെടുത്ത ആത്മാക്കളെയാണ് പ്രപഞ്ചം കണക്ട് ചെയ്യിപ്പിക്കുന്നത് ഈ ജേർണിയിലേക്ക്. എന്തിനു വേണ്ടിയാ? ബാക്കി കൂടെ ഒന്ന് ഹീലായി ശരിയാകും. കൊണ്ടുവന്നിട്ടുള്ള കുടുംബത്തോടുള്ള കടമകളും കർത്തവ്യങ്ങളൊക്കെ അൺകണ്ടീഷണൽ ലവിൽ നിന്ന് ഒന്ന് ചെയ്തുകൊണ്ട് അവർ അവരോട് കരുണയോടുകൂടി, അവരോട്, അതായത് ഹസ്ബൻഡിനോടായാലും വൈഫിനോടായാലും മാതാപിതാക്കളോടായാലും മക്കളോടായാലും കരുണയോട് കൂടിയിട്ട് അവരോട് ചെയ്യേണ്ട കാര്യങ്ങൾ, ആ കടമകൾ, കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കുക. കാരണം അങ്ങനെയേ നിനക്ക് സാധിക്കൂ അവരോട് പെരുമാറാൻ. കരുണയോടും അൺകണ്ടീഷണൽ ലവോടും കൂടി മാത്രമേ നിന്റെ കുടുംബത്തെ നിനക്ക് നോക്കിക്കാണാൻ സാധിക്കൂ. അവരെക്കുറിച്ചൊരു തെറ്റോ കുറ്റമോ നിനക്ക് പറയാൻ തോന്നില്ല. നിന്റെ ആത്മീയ പങ്കാളിയാണ് നിന്നിലേക്ക് കണക്റ്റ് ആയിട്ടുള്ളതെങ്കിൽ, നീ ഒരു ദിവ്യ പുരുഷനാണ് അല്ലെങ്കിൽ ദിവ്യ സ്ത്രീയാണെങ്കിൽ നിനക്ക് നിന്റെ കുടുംബത്തോടുള്ള കടമകൾ കൃത്യമായി ചെയ്യാൻ സാധിക്കും. അവരെക്കുറിച്ച് മോശമായിട്ടൊരു വാക്കോ ചിന്തയോ നിന്നിൽ നിന്നുണ്ടാവില്ല. അതുപോലെ തന്നെ നിന്റെ ഡിവൈൻ മസ്കുലിന്റെ കുടുംബത്തോടും നിന്റെ ഡിവൈൻ ഫെമിനിന്റെ കുടുംബത്തോടും നിനക്ക് അങ്ങനൊരു മോശം ചിന്ത ഉണ്ടാവില്ല. അവരെക്കുറിച്ച് മോശമായൊരു വാക്കുപോലും നിന്നിൽ നിന്ന് വീഴില്ല. നീ ഒരു ഡിവൈൻ ഫെമിനിനും ഡിവൈൻ മസ്കുലിനുമാണെങ്കിൽ, ദിവ്യ പുരുഷനും ദിവ്യ സ്ത്രീയുമാണെങ്കിൽ നിന്റെ ചിന്താഗതി അങ്ങനെ ആയിരിക്കും. കാരണം ഈ ദിവ്യപുരുഷനെയും ദിവ്യ സ്ത്രീയെയും കൂട്ടിമുട്ടിക്കുന്നത് പ്രപഞ്ചമാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പൂർവ്വജന്മങ്ങളിൽ ഇവിടെ വന്നിട്ട് സത്യവും ധർമ്മവും നീതി ന്യായവും അനുഭവത്തിലൂടെ ആർജിച്ചെടുത്ത അനുഭവ സമ്പത്തുള്ള ആത്മാക്കൾ, പഴയ ആത്മസ്ഥിതിയിലുള്ള ഈ ആത്മാക്കളെയാണ് പ്രപഞ്ചം ഈ ദിവ്യമായ ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്ക് കണക്ട് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ദിവ്യപുരുഷനും ദിവ്യ സ്ത്രീക്കും ഒരിക്കലും തങ്ങളുടെ കുടുംബത്തെയോ മറ്റുള്ളവരെയോ ഒരു മോശം കണ്ണിലൂടെ അല്ലെങ്കിൽ മോശം വാക്കിലൂടെ പോലും വേദനിപ്പിക്കാൻ തോന്നില്ല. ചുറ്റുമുള്ള എല്ലാവരെയും കരുണയോടെ നോക്കി കാണാനേ അവർക്ക് കഴിയൂ. ആദ്യത്തെ സ്റ്റേജിൽ അവർക്ക് കഴിയില്ല. പക്ഷേ തൻ്റെ ആത്മീയ പങ്കാളിയുടെ ആത്മാവിൽ നിന്ന് ലഭിക്കുന്ന ദിവ്യ സ്നേഹം ഓരോ നിമിഷവും അനുഭവിച്ചറിയുമ്പോൾ ചുറ്റുമുള്ള ബന്ധങ്ങളോട്, ജീവജാലങ്ങളോട് ഒക്കെ അൺകണ്ടീഷണൽ ലവ്, കരുണ, ഇതൊക്കെ അവർക്ക് തോന്നും. അവരുടെ ആത്മാവിൽ നിന്നത് റിലീസ് ആവത്തുള്ളൂ. ഒരു പൂവിനോട് പോലും, ആ പൂവിനെ പോലും നുള്ളി നോവിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് ഈ ഡിവൈൻ ഫെമിനിൻ അല്ലെങ്കിൽ ഡിവൈൻ മസ്കുലിൻ ഉയരും.
അവർ നേച്ചറിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, മൃഗങ്ങളോട് പക്ഷികളോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും. അറിയാവോ? അൺകണ്ടീഷണൽ ലവിൽ നിന്നുകൊണ്ട്. അതാണ് ഒരു ഡിവൈൻ ഫെമിനിൻ അല്ലെങ്കിൽ ഡിവൈൻ മസ്കുലിൻ എന്ന് പറയുന്നത്, ദിവ്യ പുരുഷൻ ദിവ്യ സ്ത്രീ എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ ദിവ്യമായൊരു മാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരുപാട് ഡിവൈൻ സോൾസ് ഈ ഭൂമിയെ ഉയർത്താൻ, സ്വയം ഉയർന്നുകൊണ്ട് ഈ ഭൂമിയെ ഉയർത്താൻ ഈ ഭൂമിയിലേക്ക് ജന്മമെടുത്ത് വന്നിട്ടുള്ള ഒരുപാട് ഡിവൈൻ സോൾസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഡിവൈൻ സോൾസിന്റെ പദ്ധതിയെ തകർക്കാൻ വേണ്ടി ഒരുപാട് നെഗറ്റീവ് എനർജീസും ഇവിടേക്ക് വന്നിട്ടുണ്ട്. അവരെയാണ് black T shirt, black hole, പിന്നെന്താണ് ഡാർക്ക് ഫോഴ്സ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് തിരിച്ചറിയണം. അത് നെഗറ്റീവാണോ അതെനിക്ക് വേണ്ടതാണോ എന്നുള്ളത് ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഓരോ ആത്മാക്കളും അത് തിരിച്ചറിയണം. ഏതാണ് പോസിറ്റീവ് മാർഗം, ഏതാണ് നെഗറ്റീവ് മാർഗം, ഏതാണ് പ്രപഞ്ചനാഥന്റെ യഥാർത്ഥ നിയമം, അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നത്? എൻ്റെ ആത്മാവുമായി കണക്ട് ആകുമ്പോൾ. ഞാൻ യഥാർത്ഥ ട്വിൻഫ്ലെയിം ജേർണിയിലേക്കാണ് എത്തിപ്പെട്ടിട്ടുള്ളതെങ്കിൽ എനിക്ക് എൻ്റെ ആത്മാവിനെ അറിയാൻ സാധിക്കും. എൻ്റെ ആത്മീയ പങ്കാളി വഴി ഞാൻ എൻ്റെ ആത്മാവിനെ അറിയുന്നു. ആ ആത്മാവിലൂടെ ഞാൻ യൂണിവേഴ്സുമായി കണക്ട് ചെയ്യുന്നു. അങ്ങനെ യൂണിവേഴ്സിന്റെ യഥാർത്ഥ നിയമങ്ങൾ എന്താണെന്ന് എൻ്റെ ആത്മാവിലേക്ക് ആ കണക്ഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും. പ്രപഞ്ചനാഥനാണ് ആ അറിവുകൾ എന്നിലേക്ക് കണക്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ആ അറിവുകൾ എന്നിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിലെ ഒരു വ്യക്തിക്കും എൻ്റെ ആത്മാവിനെ ഗൈഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള സത്യത്തെ മനസ്സിലാക്കണം. ഈ തേർഡ് പാർട്ടി കാർമിക് എന്നൊക്കെ പറഞ്ഞ് ഇന്നർ വർക്ക് ചെയ്ത് മറ്റുള്ളവരെ വെറും വിലയില്ലാതെ കാണുന്ന, കരുണയില്ലാതെ കാണുന്ന ആളുകളൊന്നും ഡിവൈൻ ഫെമിനിനുമല്ല, ഡിവൈൻ മസ്കുലിനുമല്ല. അപ്പോൾ ദിവ്യപുരുഷൻ ദിവ്യ സ്ത്രീ എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് ഏകദേശമൊക്കെ മനസ്സിലായി കാണും. എല്ലാവരോടും കരുണ, ദയ, അൺകണ്ടീഷണൽ ലവ്. അത് ഈ ജേർണിയിലേക്ക് വന്നിട്ട് ഉടനെ തന്നെ ഇതൊന്നും സ്വന്തമാക്കാൻ സാധിക്കില്ല. എന്നാൽ അധികം വൈകാതെ തന്നെ ഒരു ഇന്നർ വർക്കും ചെയ്യാതെ ഈ കാര്യങ്ങളൊക്കെ നിന്നിലേക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ കരുണയോടുകൂടി നോക്കിക്കാണാൻ, സ്വന്തം കുടുംബത്തെ, അതിനു മുൻപ് നിനക്ക് അംഗീകരിക്കാൻ പറ്റാത്ത നിന്റെ കുടുംബത്തെ, ആ ബന്ധങ്ങളെ പൂർണ്ണ മനസ്സോടെ നിനക്ക് അംഗീകരിക്കാൻ സാധിക്കും. അവരോട് ചെയ്യേണ്ട കടമകളും കർത്തവ്യങ്ങളും ഒരു പരാതിയോ പരിഭവമോ കൂടാതെ നിനക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഒരു പൂവിനെ പോലും കരുണയോടുകൂടി നോക്കിക്കാണാൻ സാധിക്കും. നേച്ചറിനോട് പോലും നിനക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് ദിവ്യ സ്ത്രീയും ദിവ്യപുരുഷനും. അങ്ങനെ ആവണം, അങ്ങനെ ആയിരിക്കണം ഓരോ ദിവ്യ സ്ത്രീയും ദിവ്യപുരുഷനും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.